ഒരുമയുണ്ടെങ്കിൽ ഒലക്കമ്മലും കിടക്കാന്നില്ല പഴഞ്ചൊല്ലാന്ന് ഓർമ്മ വന്നത്. അപ്പോൾ ഞങ്ങൾ ഫാമിലി ആയിട്ട് ഊട്ടി വയനാടേക്ക് പോകുന്ന ഒരു വീഡിയോ ആണ്. വീഡിയോ നിങ്ങൾക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യണേ. കമൻറ്റ് ചെയ്ത് കൂടെ കൂടണം, എന്നാലേ നെക്സ്റ്റ് വീഡിയോ ഇടുമ്പോഴും നിങ്ങൾക്ക് കാണാൻ പറ്റൂ. അപ്പോൾ ഞാൻ റീൽസെല്ലാം ഇടാറുണ്ട്, ലെങ്ത്തിലെ വീഡിയോ കുറേ ആയി ഇടാത്തത്. അപ്പോൾ വീഡിയോ നിങ്ങൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഞങ്ങൾ രാത്രി ഒരു 10 മണിക്കാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ ഭയങ്കര ആഗ്രഹമായിരുന്നു, ഏതൊരു യൂട്യൂബർ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ മസനഗുഡി വഴി ഊട്ടിയിലേക്ക് പോകണം എന്നുള്ളത്. അപ്പോൾ അത് കേട്ടരേ വിചാരിക്കുന്നുണ്ടായിരുന്നു ഒന്ന് ഊട്ടി പോകണമായിരുന്നു എന്ന്. പക്ഷേ ഞങ്ങൾ പോയത് രാത്രി ആയതുകൊണ്ട് മസനഗുഡിയും കണ്ടിട്ടില്ല, ഗുണ്ടൽപേട്ടും കണ്ടിട്ടില്ല, ഒന്നും കണ്ടിട്ടില്ല. ഉറങ്ങിയിട്ടാണ് ഞങ്ങൾ ഇവിടുന്ന് പോയിട്ടുണ്ടായിരുന്നത്. പക്ഷേ എന്നാലും ഉറങ്ങാതെ ഇങ്ങനെ പിടിച്ച് നിന്നിട്ടുണ്ടായിരുന്നു. കുട്ടികൾ ബേക്കുന്ന് ആൺകുട്ടികൾ മാത്രമേ ഉറങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ, ഞങ്ങൾ ലേഡീസൊന്നും അങ്ങനെ വലിങ്ങനെ ഉറങ്ങിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ പോകുന്ന സമയത്ത് തന്നെ ഹോട്ടൽ ഭക്ഷണം കഴിക്കണ്ടെന്നുള്ള ഒരു തീരുമാനം ഉണ്ട്. അത്യാവശ്യ ഘട്ടത്തിൽ മാത്രമേ കഴിക്കാൻ പാടുള്ളൂ, പിന്നെ ഹോട്ടൽ ഭക്ഷണമൊന്നും കഴിക്കാൻ പാടില്ല എന്നുള്ള ഒരു തീരുമാനം ഉണ്ടായതുകൊണ്ട് തന്നെ ഞങ്ങൾ സാധനങ്ങൾ, ഫുഡിൻ്റെ സാധനങ്ങളെല്ലാം ഞങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതുകൂടാതെ ചെറിയൊരു ഗ്യാസും കുറ്റിയും പിന്നെ ഒരു ചെറിയൊരു ഗ്യാസ് അടുപ്പും ഞങ്ങൾ കരുതിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതും കൊണ്ടാണ് പോയത്. അപ്പോൾ വയനാട് എത്തുമ്പം തന്നെ കുട്ടികൾ വിശന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നൂഡിൽസ് ഉണ്ടായിരുന്നു. അപ്പോൾ വയനാട് വണ്ടി സൈഡാക്കിയിട്ട് അവിടുന്ന് കുറച്ച് നൂഡിൽസ് കുട്ടികൾക്ക് മാത്രമാക്കി കൊടുത്തിട്ടാണ് ഞങ്ങൾ പോയത്. അപ്പോൾ മക്കളെ, നമ്മൾ ഇതാ ഊട്ടി എത്തിയിട്ടുണ്ട്. അപ്പോൾ രാവിലെയാണ് ഊട്ടി എത്തിയെന്നുള്ളത് തന്നെ അറിയുന്നത്. Welcome to Ooty, nice to meet you എന്നാണല്ലോ പറയുന്നത്. അതുപോലെ തന്നെ ഞങ്ങളിതാ ഊട്ടിയിലെത്തിയിട്ടുണ്ട്. അപ്പം ഊട്ടിയിലെ കാഴ്ചകളാണ് ഇനി കാണാൻ പോകുന്നത്. ഞങ്ങൾ ഈ ഒരു റിസോർട്ട് ബുക്ക് ചെയ്തത്, ഈ ഒരു റിസോർട്ടും വയനാട്ടിലെ റിസോർട്ടും ഞങ്ങൾ ബുക്ക് ചെയ്തത് ഒരു യൂട്യൂബർ വഴിയാണ്. അപ്പോൾ യൂട്യൂബർ വഴി ആയതുകൊണ്ട് തന്നെ യൂട്യൂബറെ കമ്മീഷനെല്ലാം കഴിച്ചിട്ട് നമുക്ക് നല്ലൊരു എമൗണ്ട് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഊട്ടിയിലെ റിസോർട്ട് നല്ല അടിപൊളി റിസോർട്ടായിരുന്നു. പൂളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ വയനാട് റിസോർട്ടിൻ്റെ കാര്യങ്ങൾ ഞാൻ വിശദമായിട്ട് അടുത്തൊരു വീഡിയോയും കൂടി വരുന്നുണ്ട്, ആ ഒരു വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ഈ റിസോർട്ടിൻ്റെ ചുറ്റുപാടും നല്ല അടിപൊളി തേയിലത്തോട്ടവും കാര്യങ്ങളെല്ലാം ആയതുകൊണ്ട് തന്നെ നല്ല രസമുണ്ടായിരുന്നു. പൂളില്ലാന്നില്ല ആ ഒറ്റൊരു കുറവ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നല്ല നീറ്റായിരുന്നു റിസോർട്ട്, നല്ല നീറ്റായിരുന്നു. നല്ല കാലാവസ്ഥ എന്ന് പറയുന്നത് അധികം തണുപ്പുമല്ല ചൂടും അല്ലാത്തൊരു കാലാവസ്ഥയായിരുന്നു. രാത്രി ഞങ്ങൾ പോയിട്ട് ഒന്ന് ഫ്രഷ് ആയതിനു ശേഷം ഞങ്ങൾ എത്തുന്ന സമയം ഒരു 10-10:30 മണി, രാവിലെ 10:30 മണിയായിട്ടുണ്ടായിരുന്നു എത്തിയത്. എന്നിട്ട് പിന്നെ ഞങ്ങൾ എന്ത് ചെയ്തു, ഒന്ന് ഫ്രഷ് ആയിട്ട് എല്ലാവരും ഒന്ന് നന്നായിട്ട് ഉറങ്ങി എഴുന്നേറ്റതിന് ശേഷമാണ് ഞങ്ങൾ ഫുഡ് ഉണ്ടാക്കിയത്. നല്ല കിച്ചൺ ആയതുകൊണ്ട് തന്നെ ഫുഡ് എല്ലാവരും കൂടി ആക്കുമ്പോൾ അത്ര വലിയൊരു പണിയായിട്ട് തോന്നിയിട്ടില്ല. പെട്ടെന്ന് തന്നെ എല്ലാം ആ ഒരു വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല, ലെങ്ത് ആവുമെന്ന് വിചാരിച്ചത് കൊണ്ട് മാത്രമാണ് ആ ഒരു വീഡിയോ ഒന്നും എടുക്കാത്തത്. അപ്പം എല്ലാവരും കഴിഞ്ഞിട്ട് ഒരാൾ ഉള്ളി, മറ്റേയാൾ തക്കാളി, മറ്റേയാൾ പച്ചമുളക് എന്ന് പറയുന്ന രീതിയിൽ എല്ലാവരും മുറിച്ചിട്ട് പെട്ടെന്ന് തന്നെ ഫുഡ് വേഗം, രാത്രിയേക്കുള്ള ഫുഡ് വേഗം ഞങ്ങൾ ആക്കി വെച്ചു. അപ്പം നമ്മൾ തന്നെ ആക്കാനുള്ള ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹോട്ടൽ ഭക്ഷണം മാക്സിമം ഒഴിവാക്കാം. ഹോട്ടലിൽ നിന്ന് കഴിക്കണ്ട, കുട്ടികളെല്ലാം ഇല്ലതല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് ഹോട്ടൽ ഭക്ഷണം ഒഴിവാക്കിയത്. അതുകൊണ്ട് തന്നെ നല്ല ഭക്ഷണം നമുക്ക് കഴിക്കാൻ പറ്റി, നമ്മൾ തന്നെ ഉണ്ടാക്കിയ നല്ല ഭക്ഷണം കഴിക്കാൻ പറ്റി. അപ്പോൾ ഇനി ആരെങ്കിലും ഫാമിലി ട്രിപ്പെല്ലാം പോകുന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്തോട്ടോ. ചെറിയൊരു ഗ്യാസും കുറ്റിയും അടുപ്പെല്ലാം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് തന്നെ ഉണ്ടാക്കി ഏതെങ്കിലും റോഡ് സൈഡിൽ നല്ലൊരു സ്ഥലത്ത് വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കിയാലും കുഴപ്പമില്ല. അല്ല റിസോർട്ടിൽ പിന്നെ ഹോം സ്റ്റേ ആണെങ്കിൽ അവിടെ റിസോർട്ടല്ല ഹോം സ്റ്റേ ആണ് ഞങ്ങളെടുത്തത്. ഹോം സ്റ്റേ ആണെങ്കിൽ ഇങ്ങനെയുള്ള ഇതെടുക്കാം. നമ്മൾ പിന്നെ വയനാടും എടുത്തത് ഹോം സ്റ്റേ ആണ്, അവിടെയും കിച്ചൺ ഉണ്ടായിരുന്നു. അങ്ങനെ എന്നിട്ട് രാത്രി ഞങ്ങൾ എല്ലാവരും ഒന്ന് ഉറങ്ങി ഫ്രഷായി എഴുന്നേറ്റതിന് ശേഷം ഞങ്ങൾ എന്ത് ചെയ്തു, കുറച്ച് ഗെയിമും കാര്യങ്ങളെല്ലാം കളിച്ചിട്ട് 1 മണി 1:30 മണിയായിനി ഞങ്ങൾ ഉറങ്ങാൻ വേണ്ടിയിട്ട്. പിന്നെ പിറ്റേന്ന് രാവിലെ ഞങ്ങൾ 10:30 ആകുമ്പോൾ റിസോർട്ട് വെക്കേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞതുകൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്തു, അവിടുന്ന് ഒരു 10:30 ആകുമ്പോൾ തന്നെ ഇറങ്ങി. കുറച്ച് നേരത്തെ ഇറങ്ങിയിട്ട് ബ്രേക്ക്ഫാസ്റ്റിൽ ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇറങ്ങിയിട്ട് എന്ത് ചെയ്തു, ഫോട്ടോവും കാര്യങ്ങളെല്ലാം എടുത്തതിന് ശേഷം ഞങ്ങൾ വയനാടേക്ക് വിട്ടതാണ്. അപ്പം വയനാടേക്ക് വിടുന്നത് ആ ഒരു ദിവസം വയനാടേക്ക് വിട്ട് അതിൻ്റെ പിറ്റേത്തെ ദിവസമാണ് ഞങ്ങൾക്ക് റൂം വയനാടുള്ളത്. അപ്പം വയനാട് എത്തൽ രാത്രിയാകുമ്പോഴത്തേക്കും വയനാട് എത്തും. അങ്ങനെ വയനാട് ഒരു ദിവസം കൂടി റൂം എടുക്കേണ്ട വന്നിട്ടുണ്ടായിരുന്നു ഞങ്ങൾക്ക്. അത് നമ്മൾ ഗൂഗിളിൽ നോക്കിയിട്ട് പെട്ടെന്ന് തന്നെ റൂം പിന്നെ ഒരു റൂം കിട്ടി. നല്ല അടിപൊളി റൂമായിരുന്നു കിട്ടിയത്. നല്ല സർവീസും കാര്യങ്ങളാണ്. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഒരു ഷോർട്ട് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. കാണാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് പോയിട്ട് കണ്ടോ. വയനാട് പോയിട്ട് നിങ്ങൾക്ക് ഒരു ചെറിയൊരു എമൗണ്ടിന് ഒരു റൂം വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു റൂം നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. ഇതൊരു പ്രൊമോഷൻ വീഡിയോ പറച്ചിലോ ഒന്നുമല്ല, ഞാൻ നമുക്കുണ്ടായ അനുഭവത്തിലൂടെ ഞാൻ പറയുന്നത്. അപ്പോൾ ഊട്ടി റൂമിൽ നിന്ന് ഞങ്ങൾ രാവിലെ ഒരു 10 മണിയാകുമ്പോഴത്തേക്ക് ഇറങ്ങിയിട്ട് ഞങ്ങൾ പോയത് ഈ ഒരു റീൽസിലെല്ലാം കാണുന്ന ഈ ഒരു സ്ഥലമില്ലേ, ഈ ഒരു സ്ഥലം കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പം റീൽസിലെല്ലാം നല്ല അടിപൊളിയായിട്ട് കാണുന്നുണ്ട്. പക്ഷേ ഇപ്പം ചെറുതായിട്ട് ആ ഒരു വീടെല്ലാം ചെറുതായിട്ടൊന്ന് മോശമായതുപോലെ തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്നാലും ഫോട്ടോ എടുക്കാനും റീൽസ് എടുക്കാനെല്ലാം അടിപൊളി സ്ഥലമാണ്. അപ്പോൾ ഊട്ടി പോകുന്ന ആൾ ഈ ഒരു സ്ഥലത്ത് പോയിട്ട് ഫോട്ടോയും റീൽസും അങ്ങനെയെല്ലാം എടുത്തോട്ടോ. ഹങ്കർ ഫോർട്ടാണ് ഇത്. ഹങ്കർ ഫോർട്ട് എന്നല്ലേ ഈ ഒരു സ്ഥലത്തിൻ്റെ പേര്. ഒരാൾക്ക് കയറാൻ വേണ്ടിയിട്ട് 100 രൂപയാണ്. അപ്പോൾ ഞങ്ങൾ 10 ആളാണ് കയറിയത്. ബാക്കിയിലെ ഉമ്മ, എൻ്റെ ജ്യേഷ്ഠത്തി അങ്ങനെയൊന്നും അവരൊന്നും കയറിയിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ കുറച്ച് 10 ആൾക്കാർ മാത്രം ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് മാത്രം കയറിയിട്ട് വേഗം ഫോട്ടോ എടുത്തിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഊട്ടിയിലെ ആ ഒരു ഹോം സ്റ്റേയിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് തന്നെ ഉച്ചഭക്ഷണം ഞങ്ങൾ ആക്കിയിട്ടാണ് ഇറങ്ങിയിട്ടുണ്ടായത്. എന്നിട്ട് ഞങ്ങൾ ഇവിടുന്ന് ഈ ഹങ്കർ ഫോർട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് കുറച്ച് മുന്നോട്ടെത്തുമ്പം കുറച്ച് ആൾക്കാർ റോഡ് വൃത്തിയാക്കുന്നുണ്ടായിരുന്നു. പിന്നെ റോഡ് സൈഡിലെല്ലാം ഇങ്ങനെ ഫ്രഷ് ക്യാരറ്റ് ഇങ്ങനെ അവർ വിൽക്കുന്നുണ്ടായിരുന്നു. പകുതിക്ക് ഇറങ്ങിയിട്ട് അങ്ങനെ നമ്മുടെ നാട്ടിലൊന്നും ഇങ്ങനെ ഇല്ല, ഫ്രഷ് ക്യാരറ്റൊന്നും കിട്ടൂലല്ലോ. അങ്ങനെ എന്നിട്ട് നമ്മളെന്ത് ചെയ്തു, അവിടുന്ന് കുറച്ച് ക്യാരറ്റെല്ലാം വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടുന്ന് പോയത് ഫിലിം സിറ്റി, ഫിലിം ഈ ഷൂട്ടിങ്ങെല്ലാം എടുക്കുന്ന ഒരു സ്ഥലമില്ലേ അവിടത്തേക്കാണ്. അവിടെയും ഒന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ കറങ്ങിയിട്ട് പിന്നെ നമ്മൾ നേരെ പോയത് വയനാടേക്കാണ്. വയനാട് പോയപ്പം പകുതി എത്തുമ്പോഴത്തേക്കന്നെ കുട്ടികൾക്കെല്ലാം നന്നായിട്ട് വിശക്കാൻ തുടങ്ങി. അങ്ങനെ ഞങ്ങൾ വീണ്ടും എന്ത് ചെയ്തു, വണ്ടി ഒരു സൈഡിൽ സ്റ്റോപ്പാക്കിയിട്ട് അവിടുന്ന് കുറച്ച് ഫുഡ് ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ആ ഒരു ഊട്ടി ഹോം സ്റ്റേയിൽ നിന്ന് ഞങ്ങൾ കുറച്ച് നെയ്ച്ചോറാക്കിയിട്ട് കയ്യിൽ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് കറിയാന്നേ കുറച്ചാക്കേണ്ടത്. അപ്പോൾ മുട്ട ബുർജി ആക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ കുറച്ച് നിയാദും എല്ലാവരും കൂടിയിട്ട് എന്ത് ചെയ്തു, മുട്ട ബുർജിയാക്കി. പിന്നെ കുറച്ച് നൂഡിൽസ് കുട്ടികൾക്ക് വേണമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ കുറച്ച് നൂഡിൽസും ആക്കിയിട്ട് കുട്ടികൾക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പം നമ്മളെ അടിപൊളി ട്രിപ്പായിരുന്നു. ഫാമിലി ഒത്തുചേരുക എന്ന് പറയുന്നത് ഭയങ്കര രസമുള്ള കാര്യമാണ്. നമുക്ക് ഓരോരോ വൈബാണ്. നമ്മൾ ഈ ഫ്രണ്ട്സിൻ്റെ കൂടെ പോകുന്നത് ഒരു വേറെ തന്നെ ഒരു രസമായിരിക്കും, ഫാമിലീൻ്റെ കൂടെ പോകുന്നത് വേറെ തന്നെ ഒരു രസമായിരിക്കും.
അപ്പോൾ നിങ്ങളെല്ലാവരും ഫാമിലീൻ്റെ
കൂടുതലും ട്രിപ്പ് പോകുന്ന ആൾക്കാരായിരിക്കും. പോകുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ, എങ്ങനെയുണ്ട് നിങ്ങളെ ആ ഒരു എക്സ്പീരിയൻസ് എന്നുള്ളത്. അടിപൊളിയല്ലേ ഫാമിലീൻ്റെ കൂടെ പോയി കഴിഞ്ഞാലുള്ളത്? വന്നു കഴിഞ്ഞാൽ ഭയങ്കര ടെൻഷനായിരിക്കും, ചിലവ് ഓർത്തിട്ടും ചെയ്തത് ഓർത്തിട്ടെല്ലാം ഭയങ്കര ടെൻഷനായിരിക്കും. അപ്പോൾ അതൊന്നും കാര്യമാക്കി എടുക്കണ്ട, നമുക്ക് പൈസ ഇന്ന് വരും നാളെ പോവും. അപ്പം നെക്സ്റ്റ് നമ്മളെ ട്രിപ്പ് ഏടെയാണെന്നുള്ളത് കൂടി നമ്മൾ ഈ ഒരു ഈൽ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇൻഷാല്ലാ നിങ്ങളെല്ലാവരും വീഡിയോ കണ്ടിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് കൂടെ കൂടണം. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും ആരും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും അസ്സലാമു അലൈക്കും.